എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഏതോ ഒരു വൈദികൻ്റെ തെറ്റ് പറ്റി, എല്ലാ വൈദികരും അങ്ങനെയാണോ? ഏതോ ഒരു കന്യാസ്ത്രീയുടെ തെറ്റ് പറ്റി, എല്ലാ സിസ്റ്റേഴ്സ് അങ്ങനെയാണോ? ഏതോ ഒരു അപ്പൻ്റെ തെറ്റ് പറ്റി, എല്ലാ അപ്പന്മാരും അങ്ങനെയല്ലല്ലോ പ്രിയ മക്കളെ. ഞാൻ ഓർക്കുക, ഒരു സ്ത്രീ ഒരു ധ്യാന മന്ദിരത്തിൽ വെച്ച് എൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ ഒരു ഒരു രഹസ്യം, പേര് പറയാതെ ഞാൻ വെളിപ്പെടുത്താം പ്രിയ മക്കളെ. ആ സ്ത്രീ പറയാണ്, എൻ്റെ ഇടവകയിൽ ഒരു ഒരു വികാരിയച്ഛൻ, ഒരു ചെറുപ്പം വൈദികൻ, എനിക്ക് ആ അച്ഛനോട് എന്തോ പൈശാചികമായ ഒരു ചിന്തയിലൊരിഷ്ടം തോന്നി. ഞാൻ അച്ഛന് ആവശ്യമില്ലാത്ത മെസ്സേജൊക്കെ അയക്കാൻ തുടങ്ങി. അച്ഛൻ എന്നെ ബ്ലോക്ക് ചെയ്തു. ഞാൻ നമ്പർ മാറിയെടുത്ത് വീണ്ടും മെസ്സേജ് അയക്കാൻ തുടങ്ങി. അച്ഛൻ എന്നെ അതും ബ്ലോക്ക് ചെയ്തു. ഒരു ദിവസം പിശാച് എന്നെ പ്രേരിപ്പിച്ചു, എനിക്ക് പാതിരാത്രി അച്ഛനെ കാണാൻ ഒരാഗ്രഹം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പെണ്ണിന് സ്കൂട്ടിയുണ്ട്. അവള് സ്കൂട്ടി എടുത്ത് രാത്രി ഒരു പന്ത്രണ്ടര മണി കഴിഞ്ഞപ്പോൾ പള്ളിമേടയിലേക്ക്. അവിടെ ചെന്നപ്പോൾ അച്ഛൻ്റെ ആ മേട ഡോറുണ്ട്, ഡോറ് കൂടാതെ ഗ്രില്ല് കൊണ്ടൊരു ഡോറുണ്ട്, ഒരു ഗ്രിൽ ഗ്രിൽ ഡോറ്. അച്ഛൻ ഡോറ് തുറന്നു, ഗ്രില്ലുണ്ട്. നോക്കുമ്പോൾ നട്ടപാതിരയ്ക്ക് ഒരു പെണ്ണ് നിൽക്കുക അച്ഛൻ്റെ മേടയുടെ മുന്നിൽ. നീ എന്താ ഈ നേരത്തെ ഇവിടെ വന്നിരിക്കുന്നത്? അച്ഛാ, എനിക്ക് അച്ഛനെ കാണണം, അച്ഛനോട് സംസാരിക്കണം. ദൈവത്തോർത്ത് നീ പോ, പ്ലീസ്, ദൈവത്തോർത്ത് പോ. ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്ത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു വൈദികനല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല എനിക്ക്, പ്ലീസ്, ഞാനൊരു വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന, ബ്രഹ്മചര്യം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്, നീ പോ. ഇല്ല, ഞാൻ പോവില്ല, എനിക്ക് സംസാരിക്കണം. അച്ഛൻ ആ ഗ്രിൽ ഡോറ് തുറന്നില്ല. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ പ്രിയ മക്കളെ, ആ പെണ്ണ് പറഞ്ഞ കാര്യം പറയണേ, സെക്കൻഡ് ഷോ കഴിഞ്ഞ് റോഡിലൂടെ യൂത്ത്, കുറേ യൂത്ത്, അഞ്ച് പത്ത് യുവജനങ്ങൾ പോവാ. പള്ളി റോഡ് സൈഡിലാ. അവർ നോക്കിയപ്പോൾ മേടയുടെ മുന്നിലൊരു സ്ത്രീ നിൽക്കുന്നു, അച്ഛൻ്റെ മേടയുടെ മുന്നിലൊരു പെണ്ണ് നിൽക്കുന്നു. പോരെ കോലാഹലം. അവർ വരുന്ന കണ്ടപ്പോൾ ഈ പെണ്ണിറങ്ങി വേറെ വഴിക്ക് ആ സ്കൂട്ടി എടുത്ത് വേറെ വഴിക്ക് ഓടി. പള്ളിക്ക് വേറൊരു വഴിയുണ്ട്. ഇവർ വന്ന് അച്ഛനെ ജബർദസ്തി ഡോറ് തുറപ്പിച്ചു. അച്ഛനെ കണ്ടമാനം അടിച്ചു പ്രിയ മക്കളെ, കുറേ അടിച്ചു അച്ഛനെ. ഞാൻ പേര് സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ല. ആ വൈദികനെ കുറേ തല്ലി അവർ. അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത് യേശു നാമത്തിൽ. അവരുണ്ടത് കേൾക്കുന്നു. അങ്ങനെ എല്ലാവരും അടി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നമുക്ക് ഏതെങ്കിലും ഒരു ചാനലിൽ പറഞ്ഞാൽ മതി, ബാക്കി അവർ നോക്കിക്കോളും. ഇന്ന് ചാനലുകാർ മുഴുവൻ എതിരല്ലേ സഭയ്ക്ക്? ഇന്ന് ചാനലുകാർ മുഴുവൻ സഭയ്ക്ക് എതിരല്ലേ? ഒരുത്തൻ പറഞ്ഞു, നമുക്ക് ചാനലിനെ വിളിക്കാം, എൻ്റെ കയ്യിൽ നമ്പറുണ്ട്, ബാക്കി അവർ നോക്കിക്കോളും. എന്നാൽ ആ ഗ്രൂപ്പിലുള്ള ഒരു ഒരു പയ്യൻ പറഞ്ഞു, വേണ്ട, നമ്മൾ അടിച്ചില്ലേ മതി. ചിലപ്പോൾ അച്ഛൻ പറയുന്നത് സത്യമാണെങ്കിലോ, അച്ഛൻ നിരപരാധിയാണെങ്കിലോ. ആ പയ്യൻ പറഞ്ഞു, അതെല്ലാവരും കേട്ടു, അവരൊക്കെ പിരിഞ്ഞു പോയി. സ്നേഹമുള്ള ദൈവമക്കളെ, ആ സ്ത്രീ എൻ്റെ അടുക്കൽ വന്നിരുന്നു.
ഞാൻ ധ്യാനത്തിന് വിട്ടു. ആ പിള്ളേർ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ചാനലുകാരുടെ കയ്യിൽ ഈ വാർത്ത കിട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു പ്രിയമക്കളെ? എന്താകുമായിരുന്നു? ആ പാവം നാണം കെട്ട് എന്ത് അസ്വസ്ഥമായിട്ട് ജീവിക്കേണ്ടി വന്നായിരുന്നു. അടികൊണ്ടു. പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാം അശുദ്ധമല്ല. എവിടെയോ ഉണ്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ തെറ്റാർക്കെങ്കിലുമൊക്കെ പറ്റി കാണും. എല്ലാവരും അങ്ങനെയല്ല പ്രിയമക്കളെ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് സഭയ്ക്കെതിരെ കൊമ്പ് കോർക്കരുത്. ഇന്ന് ചില ക്രിസ്ത്യാനികളായ നല്ല ദൈവമക്കള്, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, ഇന്ന് ക്രിസ്ത്യാനികളായിട്ടുള്ളവര് ഇന്ന് അനേകര് സഭയ്ക്കെതിരല്ലേ പ്രിയമക്കളെ? വൈദികർക്കെതിരല്ലേ? കൂട്ടം കൂടിയിരുന്ന അച്ഛന്മാര് കുറ്റം പറയുന്ന, ക്രിട്ടിസൈസ് ചെയ്യുന്ന, നിഷേധിക്കുന്ന, ഈ നിഷേധിത്തരം പറയുന്ന എത്രയോ ആളുകൾ സ്നേഹമുള്ളവര് കുടുംബങ്ങളിലുണ്ടെന്നേ. ഒരു വൈദികന്റെ ഒരു ചെറിയ തെറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ജനം, കടിച്ചു കീറാൻ മുന്നിട്ടിരിക്കുന്ന ജനം. ഓർത്തു നോക്കിയേ, ആ കുടുംബത്തിൽ നിന്ന് വിശുദ്ധൻ വളർന്നു വരേണ്ട, ആ കുടുംബത്തിൽ നിന്ന് വിശുദ്ധരായിട്ട് വളർന്നു വരേണ്ട കുഞ്ഞുങ്ങളുള്ള വീട്, ആ കുടുംബത്തിൽ നിന്ന് ദൈവവിളി ലഭിക്കേണ്ട മക്കളുള്ള വീട്, ഈ കുഞ്ഞുങ്ങളുടെ തലയിൽ ഈ മാതാപിതാക്കൾ ഈ പരദൂഷണം, ഈ വൈദികരെ കുറിച്ചും തിരുസഭേനെ കുറിച്ചൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ ഇതെല്ലാം കയറല്ലേ സ്നേഹമുള്ളവര്? ആ കുഞ്ഞിൻ്റെ ദൈവവിളി നഷ്ടപ്പെടല്ലേ? ആ കുഞ്ഞിൻ്റെ വിശുദ്ധ ജീവിതം നഷ്ടപ്പെടല്ലേ? ആ കുഞ്ഞ് താന്തോന്നിത്തരം ചെയ്യാനായിട്ട് പിന്നെ വളർന്നു വരല്ലേ? പിന്നെ ആ കുട്ടിക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവോ? ഈ വൈദികർ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയിൽ ആ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവോ? നീയോ സ്വർഗത്തിലേക്ക് പോണില്ല, സ്വർഗത്തിലേക്ക് പോകുന്നവരെ നീ തടയുന്നു. ദൈവത്തിന്റെ വചനം കേട്ടില്ലേ? ഇന്ന് ചില കുടുംബങ്ങളിൽ ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ് ചിലരൊക്കെ ചിന്താ സ്നേഹമുള്ളവര്. ഈ വളഞ്ഞു കുത്തി വൈദികരുടെ കുറ്റം മാത്രം പറയുന്ന ചില അവസ്ഥകൾ. എൻ്റെ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ നാളിൽ ഞാനിത് ഇത്ര വേദനയോടെ പറയാൻ കാരണം, കഴിഞ്ഞ നാളിൽ ഒരു ക്രിസ്ത്യൻ പേരുള്ളൊരു ചേച്ചി, ചേച്ചിയുടെ പ്രൊഫൈൽ നോക്കിയപ്പോണ്ടല്ലോ, ദൈവമേ, ബൈബിൾ വചനം വായിക്കുന്നത്, ഏതോ പള്ളിയിൽ ലേഖനം വായിക്കില്ലേ ശുശ്രൂഷി സ്ഥാനത്ത്, അതുപോലെ ലേഖനം വായിക്കുന്നതൊക്കെ ഫോട്ടോ എടുത്തൊക്കെ പ്രൊഫൈൽ ഇട്ടിട്ടുണ്ട്. ആ ചേച്ചി പരിശുദ്ധ കുർബാനയ്ക്ക് ലേഖനം വായിക്കുന്നതാണെന്നാ തോന്നണേ ആ പ്രൊഫൈൽ ഫോട്ടോ. ആ പ്രൊഫൈൽ ഫോട്ടോയുടെ ഉടമയായ ഒരു ക്രിസ്ത്യൻ പേര്, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, നാണം കെടുത്തില്ല ആരുടെയും. എൻ്റെ സ്നേഹമുള്ളവരെ, ആ ചേച്ചി ഒരു ബിഷപ്പിനെതിരെ, ഒരു പിതാവിനെതിരെ ഇട്ട ഇട്ട ഒരു കമൻറ്റ് നിങ്ങൾ കേട്ടോട്ടെ. എനിക്കത് പറയാൻ മടിയുണ്ട്, എനിക്കത് പറയാൻ വേദനയുണ്ട്, എനിക്കത് പറയാൻ വിഷമമുണ്ട്, എങ്കിലും ജനം അറിയണം. ഞാൻ പറയാ സ്നേഹമുള്ളവര്, ഇങ്ങനെ എഴുതിയിരിക്കുന്ന ആ പിതാവിന്, ആ തെണ്ടിയെ, എനിക്ക് പറയാൻ വിഷമമുണ്ട് കേട്ടോ, ആ തെണ്ടിയെ നടുറോട്ടിൽ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം.
ഒരു ക്രിസ്ത്യൻ ചേച്ചി, നല്ല പേര്, ഒരു നല്ല വിശുദ്ധയുടെ പേര്. അതിന്റെ അടിയിൽ ഒരാൾ എഴുതി, നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, എനിക്കത് കണ്ടപ്പോൾ വലിയ സങ്കടമായി, എനിക്കത് കണ്ടപ്പോൾ വലിയ വേദനയായി. പ്രിയമക്കളെ, ഒരു ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുക. ഈ പാപമൊക്കെ സ്നേഹമുള്ളവര്, ഈ പാപമൊക്കെ എവിടെ കുമ്പസാരിച്ചാൽ മാറും എനിക്കറിയില്ല. ഓർത്തു നോക്കിക്ക. ഞാൻ പണ്ട് പറഞ്ഞില്ലേ, ഒരു വൈദികനെതിരെയും പോട്ട ആശ്രമത്തിനെതിരെയൊക്കെ തെറി പറഞ്ഞ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം അവസാനം ക്യാൻസറായിട്ട് അമലാശുപത്രി കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെങ്ങളെ വിട്ട് എന്നെ വിളിപ്പിച്ചു. സണ്ണിയെ, ഞാൻ ചെന്നപ്പോൾ പറഞ്ഞതാ, സണ്ണിയെ എനിക്ക് പോട്ടയിൽ അച്ഛന്മാരുടെ അടുത്ത് കുമ്പസാരിക്കണം. അതെന്താ? എൻ്റെ ജീവിതം മണിക്കൂറുകൾ എണ്ണപ്പെട്ടുന്ന് ഡോക്ടർ പറഞ്ഞ് ഞാൻ ഏറ്റവും കൂടുതൽ തെറി പറഞ്ഞത് പോട്ടയിലെ വൈദികരെ കുറിച്ച്. പോട്ട ആശ്രമത്തിൽ പച്ചത്തെറി പറയും എല്ലാ ദിവസവും ഞാൻ കേൾക്കാറുണ്ട് ഈ മനുഷ്യൻ. എനിക്ക് ഒന്ന് കുമ്പസാരിക്കണം സണ്ണിയെ. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വികാരിച്ചനെ കൊണ്ടുവന്നാൽ പോരെ? പറ്റില്ല. ഒരു ഒരു അന്ത്യ അഭിലാഷമായിട്ട് സ്വീകരിക്കുമോ സണ്ണിയെ? പോട്ടയിൽ അച്ഛനെ വിളിച്ച് അമലാശുപത്രിയിലേക്ക് ഞാൻ ടാക്സി എടുത്ത് വരാൻ പറഞ്ഞ അച്ഛനോട്, പൈസ ഞാൻ തരാം അച്ഛാ, ഞാൻ പാവപ്പെട്ടവനായല്ലോ, ഞാൻ തരാം, കൊല്ലങ്ങളായി. അച്ഛൻ വന്നു. ഞാൻ അമലയുടെ പടിക്ക് കാത്തു നിന്നു. അമലാശുപത്രിയുടെ പടിക്ക് അച്ഛനെയും കൊണ്ട് ഈ മനുഷ്യൻ്റെ അടുക്കൽ ചെന്നു മുറിയിലേക്ക് കടത്തി വിട്ടു. ഞാൻ ഗേറ്റിലിരുന്നു, പടിക്കലിരുന്നു, മുറിയുടെ വാതിക്കൽ ഞാനിരുന്നു. കുറേ നേരം കുമ്പസാരിച്ചു ആ മനുഷ്യൻ. അവസാനം അച്ഛൻ ഇറങ്ങി വരുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ മനുഷ്യൻ കരഞ്ഞ ആ കണ്ണുകളുമായിട്ട് എന്നെ നോക്കിയിട്ട് നന്ദി പറഞ്ഞു, കൈകൂപ്പി. അച്ഛനെ പറഞ്ഞു വിട്ടു ടാക്സിയിൽ. ഞാൻ പറഞ്ഞു, ചേട്ടാ സാരില്ല, സണ്ണിയെ നിന്നോട് മാപ്പ് ചോദിക്കടാ, കുറെ തെറി പറഞ്ഞിട്ടുണ്ട്. പ്രിയ മക്കളെ, പിറ്റേ ദിവസം ഞാൻ കേട്ടു ആ മനുഷ്യൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഞാൻ കർത്താവിന് നന്ദി പറഞ്ഞത് മരിച്ചേനല്ല, ദൈവമേ മരിക്കും മുമ്പ് താൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കൊന്ന് അനുദപിക്കാൻ നീ വരം നൽകിയല്ലോ കർത്താവേ. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് അനുദപിക്കാൻ നീ വരം കൊടുത്തല്ലോ ദൈവമേ, നന്ദി.
സ്വർഗത്തിൽ ദൈവം കൊണ്ടുപോകട്ടെ ആ ചേട്ടനെ പ്രാർത്ഥിച്ചു. എല്ലാം മുട്ടും മടങ്ങും പ്രിയ മക്കളെ, എല്ലാം മുട്ടും മടങ്ങും. നാളൊരു ഒരു ഒരു ചേട്ടൻ ചോദിച്ച ചോദ്യം എന്നോട്, അച്ഛന്മാരെന്തിനാ ഈ കാറിൽ പോണേ? അച്ഛന്മാർക്ക് എന്തിനാ ഈ കാറിൽ പോകേണ്ട ആവശ്യം? ഞാൻ ചോദിച്ചാൽ അതെന്താ? അവരാരാധിക്കുന്ന യേശുക്രിസ്തു കഴുതപ്പുറത്തല്ലേ കയറിയത്? അപ്പൊ ഈ അച്ഛന്മാർക്ക് കഴുതപ്പുറത്ത് യാത്ര ചെയ്താൽ പോരെ? അതിൻ്റെ അർത്ഥം വല്ല സൈക്കിളിലൊക്കെ യാത്ര ചെയ്താൽ മതിയെന്നേ. എന്തിനാ കാറിൽ പോണേ? ഞാൻ പറഞ്ഞു, ചേട്ടൻ ആരെക്കുറിച്ചാണ് പറയണേ? നമ്മുടെ തന്നെ ഒരു അച്ഛനെ കുറിച്ച്. എന്നിട്ട് ഒരു അച്ഛൻ്റെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടൻ ആ അച്ഛൻ്റെ തറവാടറിയോ? ആ അച്ഛൻ്റെ കുടുംബം അറിയോ? കോടീശ്വരന്മാരാ നാട്ടില്, കോടികളുടെ ആസ്തിയുള്ളതാ അച്ഛൻ. ആ അച്ഛൻ കോടികളുടെ ആസ്തി ഉണ്ടായിക്കോട്ടെന്നേ, അച്ഛൻ കഴുതപ്പുറത്ത്, യേശു കഴുതപ്പുറത്ത് പോയില്ലേ, അപ്പൊ അച്ഛനും കഴുതപ്പുറത്ത് പോയാൽ മതി. ചിലരൊരു ചിന്തയാ പ്രിയ മക്കളെ. നാളെ മറ്റൊരു സഹോദരനുമായിട്ട് സംസാരിച്ചു പറയാ, എന്തിനാ പള്ളി പുതുക്കി പണിയണേ? എന്തിനാ പള്ളിയിൽ ടൈൽസൊക്കെ ഇടുന്നത്? എന്തിനാ പള്ളിയിൽ വലിയ ഫാനൊക്കെ ഫിറ്റ് ചെയ്യുന്നത്? അത് മതിയെന്നേ. ജനം കഷ്ടപ്പെട്ട് വന്ന് കുർബാന കാണട്ടെ, എന്തിനാ പള്ളി ഇത്രയും മോടി പിടിപ്പിക്കുന്നത്? അവസാനം പറഞ്ഞു പിടിച്ചു വന്നപ്പോൾ ആ സഹോദരനെ ഞാൻ ചോദിച്ചു, ആരൊക്കെയുണ്ട്, മക്കളെത്ര പേരാ? എനിക്കറിയില്ല, അയാളുടെ വീട് എനിക്കറിയാം. എൻ്റെ സ്നേഹമുള്ളവരെ, മുകളിലുണ്ട് നാല് ബെഡ്റൂം, താഴെയുണ്ട് മൂന്ന് ബെഡ്റൂം, വലിയ കാര്യമായിട്ടൊക്കെ പണിതിട്ടുണ്ട്. നാലും മൂന്ന് ഏഴ് ബെഡ്റൂം, എല്ലാ മുറിയിലും A C, three phase connection, B M W വലിയ കാറുള്ള മനുഷ്യൻ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒത്തിരി സമ്പത്തുള്ള മനുഷ്യൻ. ഞാൻ ചോദിച്ചു, ചേട്ടൻ എത്ര മക്കളാ? ഒരു മോള്. ആ മോളെ കെട്ടിച്ചയച്ചു. അപ്പൊ ഭാര്യയും ഭർത്താവും ഏഴ് മുറികളുള്ള വമ്പൻ കെട്ടിടത്തിൽ. ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഒരു മോൾ, ആ മോളെയും കെട്ടിച്ചയച്ചു. ഇവർക്ക് രണ്ടുപേർക്കും താമസിക്കാൻ, നിങ്ങൾക്ക് രണ്ടുപേർക്കും താമസിക്കാൻ ഒരു മുറി പോരെ, എന്തിനാ ഇത്രയും വലിയ ഏഴ് മുറി പണിതിട്ടിരിക്കുന്നത്? അതെൻ്റെ ഇഷ്ടാ. ഓഹോ, അപ്പോൾ പള്ളി വിപുലീകരിക്കണ്ട, പള്ളി വലുതാക്കണ്ട, പള്ളി നന്നാക്കി പണിയണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നത്തെ ഇന്നത്തെ സഭയുടെ കാര്യങ്ങളൊന്ന് നോക്കിയേ, ഒരു വൈദികനെ സംതൃപ്തിപ്പെടുത്താൻ മറ്റൊരു വൈദികനെ വേദനിപ്പിക്കാന്നേ. ഒരു പിതാവിന് സന്തോഷം കൊടുക്കാൻ വേറൊരു പിതാവിനെ തെറി പറയേണ്ട കാര്യമുണ്ടോ? ഒരു പിതാവിനെ സന്തോഷിപ്പിക്കാൻ മറ്റൊരു പിതാവിനെ തെറി പറയുമ്പോഴും ആ മറ്റൊരു പിതാവിൻ്റെ ശാപം നിന്റെ കുടുംബത്തിലേക്ക് വരില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരു വൈദികനെ പ്രീണിപ്പിക്കാൻ മറ്റൊരു വൈദികനെ അപവാദം പറഞ്ഞ് തെറി പറഞ്ഞ് നീ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ നാണം കെടുത്തുമ്പോൾ നീ പീഡിപ്പിക്കുന്ന, നീ വേദനിപ്പിക്കുന്ന ആ വൈദികന്റെ ശാപം ഒരു വൈദികനെ സന്തോഷിപ്പിക്കാനാണ് നീ ഇത് ചെയ്യുന്നത്. പക്ഷേ മറ്റൊരു വൈദികന്റെ ഉള്ളു പെടയല്ലേ? അവിടെയും ദൈവം പറയില്ലേ എൻ്റെ അഭിഷിക്തനെ തുടരുതെന്ന്.
അച്ഛന് കഴുതപ്പുറത്ത് യാത്ര ചെയ്താൽ പറയും, യേശു കഴുതപ്പുറത്തല്ലേ, എന്തിനാ ഇത്ര വലിയ വീടൊക്കെ, എന്തിനാ ഇത്ര വലിയ പള്ളി, കാലിത്തൊഴുത്തിലല്ലേ കർത്താവ് പറഞ്ഞത്, അതുപോലെ ഒരു ഓലമേഞ്ഞ പള്ളി പോരെ? എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, അനാവശ്യ കാര്യങ്ങൾക്ക് ഇതുപോലെ ക്രിട്ടിസൈസ് ചെയ്ത് സഭയെ വെറുപ്പിക്കുന്ന, വൈദികരെ ദ്രോഹിക്കുന്ന ഒത്തിരി ഒത്തിരി കുടുംബങ്ങൾ, ക്രിസ്ത്യൻ കുടുംബങ്ങളാ പ്രിയമക്കളെ. വേദനയോടെ പറയുക, ക്രിസ്ത്യൻ കുടുംബങ്ങളാ. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, ദൈവം അവരെ തിരുത്തട്ടെ. ഇത് കേട്ടിട്ട് ആ കുടുംബത്തിൽ വളർന്നു വരുന്ന ദൈവമക്കള്, മറ്റു കുഞ്ഞുങ്ങൾ, അവരുടെ മനസ്സ് മുറിവേൽക്കുക പ്രിയമക്കളെ. അവസാനം അവർ ദൈവത്തിന് വില കൊടുക്കാതെ, കൽപ്പന അനുസരിക്കാതെ കണ്ണി കണ്ടാലൊക്കെ ചെന്ന് പ- ചാടല്ലേ. നീ ദൈവത്തെ കുറ്റം പറയുന്ന ഒരു അപ്പനും അമ്മയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ അങ്ങോട്ട് പറയുന്നേ, ആ കുഞ്ഞുങ്ങളെ നശിപ്പിക്കണോ? ആ കുഞ്ഞുങ്ങളുടെ ദൈവഭക്തി തൂത്തെറിയണോ? ആ കുഞ്ഞുങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകണോ? കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാ ഭഗ്നാശനായിട്ടുള്ള പ്രിയമക്കളെ? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായിട്ടുള്ള? അവിടുത്തോട് നിലവിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടിട്ടുള്ളത്? ആർദ്ര ഹൃദയനല്ല ആ ദൈവം, കരുണയുള്ള കർത്താവല്ല സ്നേഹമുള്ളവര്.